കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
മൈലൂരിൽ ഭൂഗർഭ കേബിൾ ജോലികൾ റോഡ് കുഴിച്ച് അപകടക്കെണിയാക്കി കുടിവെള്ളം മുട്ടിച്ചതായി പരാതി. പല സ്ഥലങ്ങളിലും താഴ്ചയുള്ള കുഴികൾ കുഴിച്ചിട്ടും മുന്നറിയിപ്പ് ബോർഡുകൾ പോലും സ്ഥാപിക്കാത്തത് അപകടക്കെണിയാക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ. കോതമംഗലം താലൂക്കിലെ മൈലൂർ ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിൽ നിന്നും നടത്തുന്ന ഭൂഗർഭ കേബിൾ വർക്കാണ് റോഡ് കുഴിച്ച് അപകടക്കെണിയാക്കി കുടിവെള്ളം മുട്ടിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി ജോലികൾ നടക്കുന്നതിനാൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. കെ എസ് ഇ ബി ജോലികളുടെ നിരുത്തരവാദിത്വം മൂലം റോഡിന്റെ പല ഭാഗങ്ങളും വെട്ടിപ്പൊളിച്ച് ഗതാഗതത്തിന് തടസ്സമായിരിക്കുകയാണ്. കെ എസ് ഇ ബിയും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരുന്നതല്ലാതെ പ്രശ്നപരിഹാരമുണ്ടാകുന്നില്ല. പല സ്ഥലത്തും ഏറെ താഴ്ചയുള്ള കുഴികൾ കുഴിച്ചിട്ടും ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും സ്ഥാപിക്കാതിരിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
അപ്പോൾ ഏകദേശം വട്ടക്കുടിപിടി ഏരിയ മുതൽ മൈലൂർ കവല വന്നിട്ട് ലൈബ്രറിയുടെ വക കട്ടക്കാട്ട് കക്കാട്ടൂർക്ക് പോകുന്ന വഴി, ഈ വഴി ആകെ കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലൈബ്രറി മൈലൂർ കവലയിൽ നിന്ന് ലൈബ്രറിയുടെ താഴെ താഴോട്ട് പോകുന്ന റോഡ് കനാലിൻ്റെ ഏരിയ വരെ അവിടെ കുഴിച്ച് വലിയ തെറ്റില്ലാത്ത സഞ്ചാരയോഗ്യമായി കിടന്ന റോഡ് ആ കുഴിച്ച് യാ- വഴിയാത്രക്കാർക്കോ വണ്ടിക്കോ സ്കൂൾ ബസ്സിനോ പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ കുഴിച്ച് കെ എസ് ഇ ബി ഇതിൻ്റെ അമ്പത്താറ് ഏക്കറിലോട്ട് പോകുന്ന കേബിൾ കണക്ഷൻ്റെ ഭാഗമായിട്ടാണ് അത് കുഴിച്ചിട്ടിരിക്കുന്നത് ചോ- ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിൽ ഈ വഴി ആര് നന്നാക്കുമെന്നോ ഈ വഴിയുടെ പി ഡബ്ല്യു ഡിൻ്റെ വർക്ക് ഏറ്റെടുക്കുമെന്നോ ഇതിൽ പോയിരിക്കുന്ന പൈപ്പ് പൊട്ടി ഇവിടെ വെള്ളമില്ലാത്തും എല്ലാ രീതിയിലും ഇവിടെ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഈ മൈലൂർ ഭാഗത്ത് നിന്ന് പോകുന്ന പൈപ്പ് വഴിയാണ് വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല മേഖലയിലോ മേഖലകളിലോട്ടും വെള്ളം എത്തുന്നത്. കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല മേഖലയിലും വെള്ളം എത്തിയിട്ടില്ല. ഈ പൈപ്പ് പൊട്ടലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറ് ദിവസം എടുത്തു ഇന്ന് രാവിലെയാണ് ഒരു പൈപ്പ് ഫിക്സ് ചെയ്തത്. ആ വൈ- പൈപ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത സ്ഥലത്ത് കുഴി താത്തി. ആ കുഴി താത്തി കഴിഞ്ഞപ്പോൾ ആ പൈപ്പ് വീണ്ടും പൊട്ടി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം ഒന്നാമത്തെ പ്രശ്നം. കാരണം വേനൽ രൂക്ഷമായി വരികയാണ്, മാർച്ച് വരാൻ പോകുന്നു, വെള്ളമില്ല. അപ്പോൾ ഈ പൈപ്പ് ലൈൻ വെള്ള വരുന്ന വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്ന പല കുടുംബങ്ങളും ഈ വാർഡുകളിലും വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഉണ്ട്.
ഇതോടൊപ്പം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ സമാന്തര പാതയായ പുതുപ്പാടി ഊന്നുകൽ റോഡും കേബിൾ ജോലി കൊണ്ട് തകർന്ന് അപകടക്കുഴിയായി മാറിയിരിക്കുകയാണ്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.